ഹലോ ഫ്രണ്ട്സ്, കുട്ടികളുടെ കളിയും എക്സസൈസും ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് ആലോചിച്ചത് നാളെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഫുഡിൻ്റെ ഐറ്റംസ് ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ വണ്ടിയും എടുത്ത് ഞാനും മക്കളും കൂടിയിട്ട് അടുത്തൊരു ജംഗ്ഷനിലേക്ക് ഫുഡ് ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ മീൻ മേടിക്കാമെന്ന് വെച്ചിട്ട് നോക്കിയപ്പോഴത്തേക്കും അയലയും നവരയും ചാളയുമാണ് ഉണ്ടായിരുന്നത്. ഞാൻ കുറച്ച് നവരയാണ് മേടിച്ചത്. മീൻ മേടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും മീൻകാരൻ അങ്കിള് അബിയോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവനും അങ്ങോട്ട് തിരിച്ച് സംസാരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ മീൻ മേടിച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു ഷോപ്പിലേക്ക് കയറിയായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് വണ്ടിയിൽ വെജിറ്റബിൾസ് വിൽക്കുന്നത് കണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിർത്തി കുറച്ച് വെജിറ്റബിൾസൊക്കെ മേടിച്ചു. അതിനുശേഷം തിരിച്ച് നോക്കിയപ്പോഴത്തേക്കും ഇച്ചിരി നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇച്ചിരി ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വേറെ ഒരിടത്തും നിർത്തിയില്ല, നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Okay, thank you.